Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
മെത്താഫിറ്റമിനുമായി പുല്ലൂർ സ്വദേശി manjeri എക്സൈസിന്റെ പിടിയിൽ. പുല്ലൂർ പാലശ്ശേരി വീട്ടിൽ സാദിഖ് പി എന്നയാളെയാണ് manjeri കരുവമ്പ്രം മുട്ടിയാറയിൽ വെച്ച് manjeri range excise inspector H വിനുവിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം പിടികൂടിയത്. 2.775 ഗ്രാം മെത്താഫിറ്റമിനുമായാണ് manjeri റേഞ്ച് എക്സൈസ് പ്രതിയെ പിടികൂടിയത്. ഏറനാട് താലൂക്കിൽ മാസങ്ങൾക്ക് മുൻപ് 1.33 ഗ്രാം മെത്താഫിറ്റമിനുമായി സാദിഖിനെ manjeri എക്സൈസ് സംഘം പിടികൂടിയിരുന്നു. തുടർന്ന് ഇയാൾ എക്സൈസ് ഷാഡോ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇയാളുടെ കൈവശമുണ്ടായിരുന്ന ആപ്പിൾ കമ്പനിയുടെ മൊബൈൽ ഫോണും 12,040 രൂപയും കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ ഹാജരാക്കി. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ N Vijayan, Sivaprakash KM, civil excise ഓഫീസർമാരായ ജിഷിൽ നായർ, ഹരീഷ് ബാബു MT, Sachin Das V, Sreejith T, വനിതാ civil excise officer Dhanya KP, civil excise officer driver MK Unnikrishnan തുടങ്ങിയവർ പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Manjeri.